കക്കിരിപ്പെരക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ 2 കക്കിരി പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഴുകിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. സാധാരണ കക്കിരിപ്പെരക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കുറച്ച് മൂപ്പുള്ളതുപോലെ തോന്നിയത് കൊണ്ടാണ് ഞാനിതിൻ്റെ തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചത്. പിന്നെ ഇതിലേക്ക് ചെറിയൊരു സവാളയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി വെക്കാം. ഇനി ഇതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ആദ്യം അതൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് പച്ചമുളകും 1 ടീസ്പൂൺ കടുകും 3 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ കക്കരിയിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ പുളി കുറവായതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ കൂടി തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടി വരുന്ന സമയം ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ കളറൊക്കെ ചെറുതായിട്ട് മാറി വരുന്ന സമയം വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.